തിരുത്തേണ്ടത് തിരുത്തി സർക്കാർ മുന്നോട്ടു പോകുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി നല്ല തോൽവി തന്നെയാണെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
തോൽവിക്ക് അടിസ്ഥാനമായ കാര്യങ്ങൾ താഴെത്തലം വരെ പരിശോധിച്ച് കണ്ടെത്തി അവ ജനങ്ങളോട് പറയും. സംഘടനാപരമായ കാര്യങ്ങളും പരിശോധിക്കും. തെറ്റായ ഒരു കാര്യവും പാർട്ടി വെച്ചുകൊണ്ടിരിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിൻ്റെ 1.7% കുറവ് വോട്ടാണ് കിട്ടിയത്. 10 വർഷം കൊണ്ട് BJPക്ക് വോട്ട് ശതമാനം നല്ലതുപോലെ കൂടിയിട്ടുണ്ട്. കോൺഗ്രസിന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിൻ്റെ 86,000 വോട്ടിൻ്റെ കുറവാണ് ഉണ്ടായത്. ആ വോട്ട് BJPക്കാണ് പോയത്. BJPക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു മണ്ഡലത്തിലാണ് മുൻകൈ കിട്ടിയിരുന്നതെങ്കിൽ ഇപ്രാവശ്യം 11 മണ്ഡലത്തിൽ മുൻകൈ ലഭിച്ചു. ഇനി വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. ദൗർബല്യങ്ങളും തെറ്റുകളും തിരുത്താനായാൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കാനാകും. BJPയുടെ രാഷ്ട്രീയ നിലപാട് Kerala ത്തെ ഗുരുതരമായി ബാധിച്ചിരിക്കുകയാണെന്നും Kerala ത്തിൽ ഒരു വികസനവും നടത്താൻ കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നില്ലെന്നും MV Govindan കുറ്റപ്പെടുത്തി.
അതിലൊക്കെ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ദൗർബല്യം ഉണ്ടായത് എന്ന കാര്യം ഒരുപോലെയല്ല എല്ലാ സ്ഥലത്തും പല രീതിയിലാണ്. അതെല്ലാം കണ്ടെത്തി ആവശ്യമായ പരിശോധന നടത്തി തിരുത്തൽ വരുത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുമ്പോട്ടേക്ക് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. EMS പറയുന്ന ഒരു കാര്യം, എല്ലാ കാലത്തും നമ്മളെല്ലാം ആവേശമാണ്. തോറ്റു എന്നതുകൊണ്ട് അത് അവസാനത്തെ തോൽവിയാണ് എന്ന് കരുതണ്ട. ജയിച്ചു എന്നുള്ളത് കൊണ്ട് ഇത് അവസാനം വരെയുള്ള ഒന്നാണ് എന്നും കരുതണ്ട. തോൽവി ഉണ്ടാവും, വിജയവും ഉണ്ടാവും. തോൽക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കുറേയും കൂടി ജാഗ്രതയോടെ മുന്നോട്ടേക്ക് പോകാൻ നമ്മൾ പ്രാപ്തമാക്കണം. ഈ Kerala ത്തിന്റെ ചരിത്ര ദൗത്യമേറ്റെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനാണ് സാധിച്ചത്. ഇനിയും നമുക്കത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. നമ്മുടെ അടിത്തറ ഇപ്പോഴും ഭദ്രമായി നിൽക്കുകയാണ്. ഏതാണ്ട് 30, 33%, 35% നമ്മുടെ അടിത്തറയുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അതിലിപ്പോഴും 33.35% വോട്ട് ഇപ്രാവശ്യവും കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിന്റെ 1.75% വോട്ട് കുറവാണ്.
തൃശൂർ റീജിയണൽ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PK Davis അധ്യക്ഷത വഹിച്ചു. ജനകീയ ആസൂത്രണം Kerala അനുഭവങ്ങൾ എന്ന വിഷയത്തിൽ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ C Ravindranath പ്രഭാഷണം നടത്തി. CPM ജില്ലാ സെക്രട്ടറി MM Varghese, area secretary K Raveendran, കർഷക സംഘം ജില്ലാ സെക്രട്ടറി AS കുട്ടി എന്നിവർ സംസാരിച്ചു. TCV News, Thrissur.